പത്തനംതിട്ട കരിമാൻതോട് തുമ്പാക്കുളത്ത് അപകടത്തിൽ മരിച്ച കുട്ടികൾക്ക് നാട് കണ്ണീരോടെ വിട നൽകി. സ്കൂളിലും വീട്ടിലും നടന്ന പൊതുദർശനത്തിൽ നൂറുകണക്കിന് പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ആദിലക്ഷ്മിയുടെയും യദുകൃഷ്ണന്റെയും സംസ്കാരം വീട്ടുവളപ്പിലാണ് നടന്നത്.
കഴിഞ്ഞ ദിവസം രാവിലെ നിറചിരിയോടെ വീട്ടിൽ നിന്നിറങ്ങിയവരാണ്. ഇങ്ങനെയൊരു മടങ്ങിവരവ് വീടിനും നാടിനും താങ്ങാനാകുമായിരുന്നില്ല. സ്കൂളിലായിരുന്നു ആദ്യ പൊതുദർശനം. കൂട്ടുകാരും നാട്ടുകാരും അവസാനമായി ഒരു നോക്ക് കാണാനെത്തി. ആദിലക്ഷ്മിയുടെയും യദുകൃഷ്ണന്റെയും ചേതനയറ്റ ശരീരങ്ങൾ വീടുകളിലെത്തിയപ്പോൾ ഹൃദയം തകർന്ന ബന്ധുക്കൾക്കും നാട്ടുകാർക്കും കരച്ചിലടക്കാനായില്ല. വൈകിട്ടോടെ സംസ്കാരം വീട്ടുവളപ്പിൽ നടന്നു. ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയാണ് കുരുന്നുകൾ യാത്രയായത്. അപകടത്തിൽ പരുക്കേറ്റ മറ്റ് 4 കുട്ടികളും വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുകയാണ്. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ രാജേഷിനെതിരെ തണ്ണിത്തോട് പോലീസ് കേസെടുത്തു. 24 പത്തനംതിട്ട.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.